നമസ്കാരം, Thunjan Media News ലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
എടപ്പാളിലും പരിസരങ്ങളിലും ഭൂചലനം അനുഭവപ്പെട്ടതായി നാട്ടുകാർ.
രാവിലെ ഒരു പത്ത് പത്തേകാൽ സമയത്താണ് ഞാൻ കടയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന സമയത്താണ് പെട്ടെന്നൊരു ശബ്ദം, നല്ലൊരു മുഴക്കായിട്ടുള്ള ശബ്ദമായിട്ട് കേട്ടത്. ഞാൻ വിചാരിച്ചു വീടിന്റെ ആ, മറ്റേ ടെറസിന്റെ മേലെ എന്തോ വന്ന് വീണ പോലെ ഉള്ള ഒരു സൗണ്ട്, അത്രയും മ- ഭയങ്കര ശബ്ദത്തിലായിരുന്നു അത് കേട്ടത്. അതിന്റെ കൂടെ ചെറിയൊരു വൈബ്രേഷൻ ഉണ്ടായിരുന്നു. അത് നമ്മളത് അത്ര അങ്ങോട്ട് കാര്യമാക്കിയില്ല, എന്താണെന്ന് മനസ്സിലായില്ല. പുറത്തോട്ട് വന്ന് നോക്കിയപ്പോൾ അങ്ങനെ പ്രത്യേകിച്ചൊന്നും കണ്ടില്ല. അങ്ങനെ കടയിൽ പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ടി വി ന്യൂസുകളൊക്കെ കണ്ടപ്പോഴാണ് വയനാട്ടിൽ ഭൂകമ്പം ഉണ്ടായിട്ടുള്ള ആ, അത് ചാനലുകൾ കണ്ടത്. അപ്പൊ എനിക്കൊരു സംശയം തോന്നി. ഞാൻ അടുത്തുള്ള വീട്ടുകാരുടെ അടുത്ത് അപ്പോഴാണ് ചോദിക്കുന്നത്, നിങ്ങൾ ഇങ്ങനെ ഒരു ശബ്ദം കേട്ടോ, എന്തെങ്കിലും ആ, പ്രത്യേകമായിട്ട് എന്തെങ്കിലും തോന്നിയെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഈ സമയത്ത് ആ, ഇങ്ങനെ ഒരു വൈബ്രേഷൻ കുലുക്കവും ഈ സൗണ്ടും കേട്ടു എന്നുള്ളത് അടുത്ത വീട്ടുകാർ പറഞ്ഞു. അങ്ങനെ എല്ലാ വീട്ടുകാരുടെ അടുത്തും ചോദിച്ചപ്പോഴും അത് അവർക്കെല്ലാം അനുഭവപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഈ പ്രദേശത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഹനങ്ങളൊന്നും അധികം പോകാത്തതുകൊണ്ട് നമുക്ക് ശബ്ദ മലിനീകരണം ഇല്ലാത്തതുകൊണ്ട് പ്രത്യേകിച്ച് ഇതുപോലുള്ള ശബ്- ശബ്ദങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ ആണ് ഒരു സംശയമായിട്ട് ഞാൻ വാർത്താ മാധ്യമങ്ങളിലെ സുഹൃത്തുക്കളോട് ചോദിക്കുകയും ഈ സീസ്മോഗ്രാഫുള്ള സ്ഥലങ്ങൾ ഈ അടുത്ത പ്രദേശത്തുണ്ടെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് അറിയാനുള്ള സാധ്യതകളുണ്ടല്ലോ. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ആ, അന്വേഷിക്കാൻ വേണ്ടി ഞാൻ ആ, അവരോട് ബന്ധപ്പെട്ടതാണ്.
ആ പുറത്ത് തിരുമ്പണ നേരത്ത് ശബ്ദം കേട്ടപ്പോ എന്താന്ന് അറിയില്ല, ഇടിവെട്ടണ പോലത്തെ അങ്ങനെ ഒരു ജാതി ശബ്ദത്തിൽ തന്നെ കേട്ടു. കുറച്ച് ഉറക്കമുള്ള ശബ്ദം തന്നെ കേട്ടത് കേട്ടാ.
ശബ്ദവും ഭൂമിക്ക് വിറയലും അനുഭവപ്പെട്ടെന്ന് എടപ്പാൾ ചന്തക്കുന്ന് നിവാസികൾ പറഞ്ഞു. രാവിലെ പത്തര പത്തേകാലോടുകൂടിയാണ് ഇടിമുഴക്കം പോലെ ശബ്ദം കേട്ടതും ചെറിയ രീതിയിൽ വിറയലുണ്ടായതുമെന്നുമാണ് നാട്ടുകാർ പറയുന്നത്. പിന്നീട് മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ വയനാട്ടിലും മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലും ഇത്തരം ഭൂചലനം ഉണ്ടായെന്നാണ്. വിവരം നാട്ടുകാർ ഇതേ തുടർന്ന് മാധ്യമപ്രവർത്തകരെയും മറ്റും അറിയിക്കുകയും ചെയ്തു. News bureau, Thunjan media.
Pavan ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.